കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസക്കാലം ഷൂട്ടിംഗ് തുടങ്ങാനിരുന്ന മമ്മൂക്ക മഹേഷ് നാരായണൻ മൂവി അങ്ങനെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം നീട്ടിവെക്കുകയായിരുന്നു. അതിനിടയിലേക്കാണ് ഗൗതം വാസുദേവ് മേനോൻ ചിത്രം ആരംഭിച്ചത്. ആ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. ആ ഒരു ചിത്രത്തിലേക്ക് സുരേഷ് ഗോപിയും എത്തിയിട്ടുണ്ടായിരുന്നു. mammootty, fahadhfaasil, sureshgopi, kunchackoboban, maheshnarayanan ഈ ഒരു പ്രോജക്റ്റ് അങ്ങനെ ഒരു മൾട്ടി സ്റ്റാർ പ്രോജക്റ്റായി മാറുകയായിരുന്നു. mammootty company ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം GVM movie പൂർത്തിയായാൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കില്ല. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 2025-ലേക്ക് മാറ്റിവെച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സെപ്റ്റംബർ പകുതിയോട് കൂടെ മമ്മൂക്ക GVM സിനിമയുടെ ഷൂട്ടിംഗ് തീരും. അതിനുശേഷം മമ്മൂക്ക അഭിനയിക്കാൻ വേണ്ടി പോകുന്ന സിനിമ ഒന്നെങ്കിൽ അമൽ നീരദ് മൂവി അല്ലെങ്കിൽ അൻവർ റഷീദ് മൂവി ആവാനും സാധ്യതയുണ്ട്. ഒരു മികച്ച സിനിമയുമായിട്ട് തന്നെയാണ് മമ്മൂക്ക GVM movie തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു ചിത്രത്തിലേക്ക് മമ്മൂക്ക കടക്കുക.